ഒരു മുപ്പത് മുപ്പത്തി അഞ്ച് വയസ്സ് കഴിഞ്ഞാൽ എല്ലാവരും നേരിടുന്ന പ്രശ്നം എന്താണെന്ന് അറിയാമോ? നമ്മളെപ്പോലെ സാധാരണക്കാർ ഡെയിലി ജോലിക്ക് പോകുന്നവർ ചെയ്യുന്നത് മിക്കവാറും ഭക്ഷണം സമയത്ത് കഴിക്കാൻ ഒന്നും പറ്റില്ല. അതുപോലെ തന്നെ മിക്കവാറും പുറത്തുനിന്നാണ് കഴിക്കുന്നത്. എന്നാൽ കഴിക്കുന്നതിനനുസരിച്ചുള്ള ഫിസിക്കൽ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതുമില്ല. യൂട്യൂബ് അല്ലെങ്കിൽ വേറെ സോഷ്യൽ മീഡിയ ഓപ്പൺ ചെയ്താലോ ഒരു അൻപത് ശതമാനം ഫിറ്റ്നസിനെക്കുറിച്ചുള്ള വീഡിയോയും, അതുപോലെ തന്നെ ഓരോ ഭക്ഷണങ്ങൾ കഴിച്ചാൽ ഉള്ള പ്രശ്നങ്ങൾ കഴിച്ചില്ലെങ്കിൽ ഉള്ള പ്രശ്നങ്ങളെക്കുറിച്ചുള്ള വീഡിയോയും. നമ്മൾ ഹോട്ടലിൽ പോകും, ഹെൽത്തിയായിട്ട് എന്തെങ്കിലും കഴിക്കണം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ പൊറോട്ടയും ബീഫും കണ്ടാൽ അത് വാങ്ങിക്കഴിക്കും. എന്തെങ്കിലും പൊരിച്ചത് കണ്ടാൽ അതും വാങ്ങിക്കഴിക്കും. എന്നിട്ടോ അതുകഴിഞ്ഞ് വിഷമിക്കും, വേണ്ടായിരുന്നു, എന്റെ കൊളസ്ട്രോൾ കൂടുമോ, കൂടി കാണുമോ, ഇനിയും എന്റെ വയർ മുന്നോട്ട് വരുമോ എന്നൊക്കെയുള്ള ചിന്തകൾ. ചിലർ പണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട് വെളിച്ചെണ്ണയിൽ പൊരിച്ചത് കഴിച്ചാൽ ഫാറ്റ്, കൊളസ്ട്രോൾ എന്നിവ കൂടുമെന്ന്, അതുപോലെ തന്നെ റെഡ് മീറ്റ് കഴിച്ചാലും കൂടുമെന്ന്. എല്ലാരും സൺഫ്ലവർ ഉപയോഗിക്കുക, റൈസ് ബ്രാൻഡ് ഉപയോഗിക്കുക, അതൊന്നും കുഴപ്പമില്ല എന്ന്. പക്ഷേ ഇന്നത്തെ കാഴ്ചപ്പാട് അതിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. സൺഫ്ലവർ ഓയിലും റൈസ് ബ്രാൻഡ് ഓയിലും ഹെൽത്തിന് അത്ര നല്ലതല്ല. അതുപോലെ തന്നെ വെളിച്ചെണ്ണയിൽ ഭക്ഷണം പാകം ചെയ്തു കഴിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നും മീറ്റുകൾ ഒന്നും കഴിച്ചാൽ കൊളസ്ട്രോൾ കൂടുകയില്ല എന്നും. ശരിക്കും നമ്മുടെ വിഷയം ഇതൊന്നും അല്ല, നമ്മുടെ വിഷയം എന്ത് കഴിക്കും എന്നുള്ളതാണ്. വീട്ടിൽ ഒരു വിധം നല്ല രീതിയിൽ ഫുഡ് ഉണ്ടാക്കി കഴിക്കുക. വെളിച്ചെണ്ണയിൽ പാകം ചെയ്തു കഴിക്കുക. ഉപയോഗിച്ച ഓയിൽ വീണ്ടും ഉപയോഗിക്കാതിരിക്കുക. എന്നാൽ ഇടയ്ക്കൊക്കെ പുറത്തുവന്നു കഴിക്കാൻ തോന്നും. കാരണം നമ്മുടെ സ്വഭാവം അങ്ങനെയാണ്. എന്താ ചെയ്യേണ്ടത്? നമുക്ക് ഒരു ജീവിതം അല്ലേ ഉള്ളൂ. കഴിക്കേണ്ടതൊക്കെ കഴിക്കുക. കഴിച്ചു കഴിഞ്ഞിട്ട് നന്നായി പണിയെടുക്കുക. പണിയെടുക്കുക എന്ന് പറഞ്ഞാൽ എക്സസൈസ് ചെയ്യുക. നല്ല രീതിയിൽ എക്സസൈസ് ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ശരീരത്തിൽ ഉണ്ടാകുന്ന കൊളസ്ട്രോൾ അത് നമ്മളെ ബാധിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് അവയെ പുറന്തള്ളാൻ സാധിക്കും. എന്തിലൂടെ? നന്നായി എക്സസൈസ് ചെയ്യുന്നതിലൂടെ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഡെയിലി ഒരു അരമണിക്കൂർ എക്സസൈസ് ചെയ്യൂ. എന്നിട്ട് നന്നായി ഭക്ഷണം കഴിക്കൂ. നന്നായി ഭക്ഷണം കഴിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിച്ചുവാരി കഴിക്കുക എന്നുള്ളതല്ല. നല്ല രീതിയിൽ കഴിക്കുക, ആവശ്യത്തിനുള്ളത് കഴിക്കുക, ആവശ്യത്തിനുള്ള എക്സർസൈസ് ചെയ്യുക, ലൈഫ് എൻജോയ് ചെയ്യുക.